Hi everyone, welcome to Edu Valley. അപ്പോൾ അങ്ങനെ നമ്മളിന്ന് എൽ ഡി ടൈപ്പിസ്റ്റിന്റെ എക്സാം ആയിരുന്നു. നിങ്ങളെല്ലാവരും തന്നെ നല്ല രീതിയിൽ അറ്റൻഡ് ചെയ്തിട്ടുണ്ട് എന്ന് തന്നെ ഞാൻ പ്രതീക്ഷിക്കുകയാണ്. കാരണം കമ്പ്യൂട്ടർ സൈഡിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസ് എല്ലാം തന്നെ കുറേ കൂടെ ഈസി ആയിരുന്നു അല്ലേ? ലൈക്ക് മിക്ക ക്വസ്റ്റ്യൻസും വേറൊരു തരത്തിലാണ് ചോദിച്ചിട്ടുള്ളത് എന്നുണ്ടെങ്കിലും നമ്മൾ പഠിച്ചിട്ടുള്ള ആ ഭാഗങ്ങളൊക്കെ തന്നെയാണ് കൂടുതലും ഉണ്ടായിരുന്നത്. അതുപോലെ തന്നെ നമ്മൾ ലാസ്റ്റ് മിനിറ്റിൽ ഒരു അഞ്ച് ദിവസത്തെ വർക്ക്ഷോപ്പ് നമ്മൾ നടത്തിയിട്ടുണ്ടായിരുന്നു. അതിനകത്ത് ഞാൻ പറഞ്ഞിട്ടുള്ള മിക്ക ക്വസ്റ്റ്യൻസും വന്നിട്ടുണ്ട്. നിങ്ങളെല്ലാവരും തന്നെ അത് അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. എല്ലാവർക്കും നല്ല രീതിയിൽ സ്കോർ ചെയ്യാൻ പറ്റിയിട്ടുണ്ട് എന്ന് വിശ്വസിക്കുകയാണ്. ആൻഡ് അതുപോലെ തന്നെ അടുത്ത എക്സാമിന് വേണ്ടി പഠിക്കാനുള്ള സമയം കൂടെ ഇപ്പോൾ വന്നിരിക്കുകയാണ് അല്ലേ? അതായത് നമ്മളുടെ സഹകരണ ബാങ്ക് വിളിച്ചിട്ടുണ്ട്. നമ്മളുടെ നാട്ടിൽ തന്നെ ഡാറ്റ എൻട്രി ഓപ്പറേറ്ററായിട്ടും അതുപോലെ തന്നെ എൽ ഡി ടൈപ്പിസ്റ്റൊക്കെ ആയിട്ട് ജോലി ചെയ്യാനുള്ള വേക്കൻസികൾ നിലവിൽ വന്നിട്ടുണ്ട്. അപ്പോൾ എജുവാലിയിൽ ഇനിയിപ്പോൾ അവൈലബിൾ ആകുന്നത് ആ, സഹകരണ ബാങ്കിലെ ഡാറ്റ എൻട്രി ഓപ്പറേറ്ററിന് വേണ്ടിയിട്ടുള്ള കോഴ്സാണ് ഇനി അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ അതിന്റെ ഡീറ്റെയിൽസ് ഞാൻ പറയാം. കോഴ്സിന്റെ ഫീസും കാര്യങ്ങളിലും വ്യത്യാസങ്ങളില്ല. കഴിഞ്ഞ വർഷത്തെ ഫീസ് തന്നെയാണുള്ളത്. അതിൽ നമ്മൾ വ്യത്യാസങ്ങളൊന്നും വരുത്തിയിട്ടില്ല. ആൻഡ് അതുപോലെ തന്നെ ടോപ്പിക്കിൽ ഫുൾ സിലബസ് ഉണ്ടായിരിക്കും. അതായത് ഞാനിപ്പോൾ വായിക്കുകയാണ്. ആ, നമ്മളുടെ നൂറ് മാർക്കിനാണ് എക്സാം ഉള്ളത് ഡാറ്റ എൻട്രി ഓപ്പറേറ്ററിന്റെ. അതിൽ general knowledge, history and evolution of computer, fundamentals of computer, Microsoft Office Word, Excel, PowerPoint, ഇങ്ങനെയാണ് ആ ഒരു മാർക്കിന്റെ സിലബസ് വന്നിട്ടുള്ളത്, അല്ലെങ്കിൽ എക്സാമിന്റെ സിലബസ് വന്നിട്ടുള്ളത്. അതിൽ ജനറൽ നോളജ് നാൽപ്പത് മാർക്കിനാണുള്ളത്. History and evolution of computer അത് പന്ത്രണ്ട് മാർക്കിനാണ്. അതിനകത്ത് കമ്പ്യൂട്ടറിന്റെ വിവിധ ടൈപ്പുകൾ, history of a computer, first generation, second generation, third, fourth, fifth, ഇത്രയും ഭാഗത്തു നിന്ന് പന്ത്രണ്ട് മാർക്കിനുള്ള ക്വസ്റ്റ്യൻസ് ഉണ്ടാവും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ ഫണ്ടമെന്റൽസ് ഓഫ് കമ്പ്യൂട്ടർ എന്നുള്ളതിനകത്ത് കമ്പ്യൂട്ടറിന്റെ സ്ട്രക്ചർ എങ്ങനെയാണ്, ഹാർഡ്വെയർ കമ്പോണൻസ് ഏതൊക്കെയാണ്, സോഫ്റ്റ്വെയർ കമ്പോണൻസ് ഏതൊക്കെയാണ്, അതുപോലെ തന്നെ ഇമെയിലിന്റെ കോൺസെപ്റ്റ്, നെറ്റ്വർക്കിംഗ്, ഇന്റർനെറ്റ് എന്നുള്ള ടോപ്പിക്കുകളാണ് അടുത്ത പന്ത്രണ്ട് മാർക്കിൽ മൂന്നാമത്തെ മൊഡ്യൂളായിട്ട് വരുന്നത്, ഫണ്ടമെന്റൽസ് ഓഫ് കമ്പ്യൂട്ടർ എന്ന് പറഞ്ഞിട്ട്. നാലാമത്തേത് മൈക്രോസോഫ്റ്റ് ഓഫീസ് വേർഡ് ആണ്. അവിടെ നിന്നും പന്ത്രണ്ട് മാർക്കിനാണ്. വേർഡ്, എക്സൽ, പവർ പോയിന്റ് എല്ലാം തന്നെ പന്ത്രണ്ട് മാർക്കിനുള്ള സ്പ്ലിറ്റപ്പ് ആണ് വന്നിട്ടുള്ളത്. സോ അറുപത് മാർക്ക്, നാൽപ്പത് മാർക്ക് ജനറൽ നോളജ് ആണ്. അതിനകത്ത് ആ, ആ, എന്താ മൊത്തം നൂറ് മാർക്കിനകത്ത് നാൽപ്പത് മാർക്ക് ജനറൽ നോളജിനാണ്, ബാക്കി അറുപതും കമ്പ്യൂട്ടറിനാണ്. അതിൽ ഓരോ പോർഷൻസിനെയും പന്ത്രണ്ട് മാർക്ക് വരുന്ന രീതിയിലാണ്, മാർക്ക് പന്ത്രണ്ട് വരുന്ന രീതിയിലാണ് സ്പ്ലിറ്റ് ചെയ്തിട്ടുള്ളത്. കമ്പ്യൂട്ടർ, അതിൽ തന്നെ കമ്പ്യൂട്ടർ ഫണ്ടമെന്റൽസിൽ നിന്ന് മാത്രമായിട്ട് ഇരുപത്തിനാല് മാർക്കുണ്ട്. വേർഡിന് പന്ത്രണ്ടാണ്, എക്സലിന് പന്ത്രണ്ടാണ്, പവർ പോയിന്റിന് പന്ത്രണ്ടാണ്. ഇങ്ങനെയാണ് ആ സ്പ്ലിറ്റപ്പ് വന്നിട്ടുള്ളത് അറുപത് മാർക്കിന്റെ. അപ്പോൾ വളരെ ഈസി ആയിട്ടുള്ളൊരു സിലബസ് ആണ്. പക്ഷേ കൃത്യമായിട്ട് നല്ല ഫോക്കസ്ഡ് ആയിട്ട് പഠിച്ചാലാണ് കാര്യങ്ങളൊക്കെ എളുപ്പമാവത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യുക, നല്ല രീതിയിൽ പഠിക്കുക. അപ്പം നിങ്ങൾ നമ്മളുടെ കോഴ്സ് എടുത്തില്ല എന്നുണ്ടെങ്കിലും ഞാൻ അല്ലാതെ ക്ലാസ്സസ് എടുക്കുന്ന ആളാണ്. അപ്പം നിങ്ങൾക്ക് എന്ത് ചെയ്യുക, അത് ഉപയോഗപ്പെടുത്തി നിങ്ങളുടെ ആ ഒരു സ്കില്ലിനെ എന്ത് ചെയ്തുകൊണ്ടിരിക്കുക, പോളിഷ് ചെയ്തുകൊണ്ടേയിരിക്കുക. കാരണം എക്സാമിൻ്റെ ലാസ്റ്റ് മിനിറ്റിൽ പഠിക്കരുതെന്ന് ഞാൻ എപ്പോഴും പറയണതാണ്. നമുക്കൊരു ആറ് മാസത്തെ ഗ്യാപ്പ് വരുന്നുണ്ട്. നോട്ടിഫിക്കേഷൻ വന്നിട്ട് അടുത്ത എക്സാം വരെ നമുക്ക് ആറ് മാസമെങ്കിലും മിനിമം ഗ്യാപ്പ് തരാറുണ്ട്. അപ്പോൾ ലാസ്റ്റ് മിനിറ്റിൽ പഠിക്കാതെ ഡെയിലി കുഞ്ഞു കുഞ്ഞു ടോപ്പിക്ക് അവിടെ നിന്നുള്ള ക്വസ്റ്റ്യൻ വർക്കൗട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വീട്ടിലിരുന്നുകൊണ്ട് തന്നെ ക്രാക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. വലിയ ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളൊന്നുമല്ല. ഒരു കോൺസെൻട്രേറ്റഡ് ആയിട്ടുള്ള, ഡിസിപ്ലിൻഡ് ആയിട്ടുള്ള, ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു സ്റ്റഡി മെത്തേഡ് ഫോളോ ചെയ്യണം എന്നുള്ളൂ. കൺസിസ്റ്റൻസിയാണ് വേണ്ടത്. ഒരു ദിവസം പഠിച്ചു, രണ്ട് ദിവസം പഠിച്ചില്ല, അങ്ങനെയല്ല. ഡെയിലി ഒരു പത്ത് ക്വസ്റ്റ്യൻസ് അല്ലെങ്കിൽ ചെറിയൊരു ടോപ്പിക്ക് നിങ്ങൾ ഗൂഗിൾ ചെയ്യുക അല്ലെങ്കിൽ നോട്ട് വായിക്കുക, അങ്ങനെ ചെയ്യുമ്പോഴാണ് അതിനൊരു നല്ലൊരു സക്സസ്ഫുൾ ആയിട്ടുള്ള എൻഡിങ് ഉണ്ടാവുന്നത്. അപ്പോൾ അങ്ങനെ പഠിച്ചു പോകാനായിട്ട് ഇപ്പോൾ തന്നെ ശ്രദ്ധിക്കുക. അതായത് ഒരു പരീക്ഷ കഴിഞ്ഞു ഇനി റെസ്റ്റ് എന്നുള്ള രീതിയിലോട്ട് പോവണ്ട. അപ്പോൾ ഇത് അപ്ലൈ ചെയ്യാൻ ക്വാളിഫൈഡ് ആയിട്ടുള്ള എല്ലാവരും തന്നെ അപ്ലൈ ചെയ്യുക. ആൻഡ് ഞാൻ ഇതിൻ്റെ ഈ ഒരു എന്താ പറയുക, ഈ ഒരു ഫയല് നമ്മളുടെ ടെലഗ്രാം ഗ്രൂപ്പിൽ, സോറി ടെലഗ്രാം ചാനലിൽ ഞാൻ ആഡ് ചെയ്തേക്കാം. താല്പര്യമുള്ളവർക്ക് പോയി നോക്കാവുന്നതാണ്. Then നമ്മളുടെ എജുവാലിയിൽ computer fundamentals, Word, Excel, PowerPoint, general knowledge അത് നാൽപ്പത് മാർക്കിനുള്ളതാണ്. അപ്പം എജുവാലിയിലെ എല്ലാ സബ്ജക്റ്റിനും തന്നെയാണ് ക്ലാസ് ഉള്ളത്. അതായത് ഈ ആറ് മൊഡ്യൂൾസിനും വെച്ചിട്ടുള്ള ക്ലാസ് ആണ് ഉള്ളത്. അപ് ടു എക്സാം വരെയാണ് വാലിഡിറ്റി ഉള്ളത്. ഇതിലൊരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൾറെഡി ഇപ്പം ഉള്ള എൽ ഡി ടൈപ്പിസ്റ്റിലുള്ള കുട്ടികൾക്കാണത് എന്താ ആഡ് ഓൺ ചെയ്യാനായിട്ട് ഇരുന്നൂറ്റൻപത് രൂപ അടച്ചാൽ മതിയായിരിക്കും. അതായത് ലാസ്റ്റ് ടൈം ലാസ്റ്റ് നടന്ന എൽ ഡി ടൈപ്പിസ്റ്റ് എക്സാമിൽ എൻ്റെ ബാച്ചിലുണ്ടായിരുന്ന ബാച്ച് വൺ ടു ത്രീയിൽ ഉണ്ടായിരുന്നവർക്ക് ഇരുന്നൂറ്റൻപത് രൂപ അടച്ചിട്ട് എക്സ്റ്റെൻഡ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മളുടെ ടോട്ടൽ ഫീസ് വരുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. അപ്പം എല്ലാ ടോപ്പിക്കുകളും എങ്ങനെയാണ് എടുക്കുന്നത് എന്നുള്ളതിൻ്റെ ചില ഡെമോ ക്ലാസ്സസ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ടാവും. അപ്പോൾ ജോയിൻ ചെയ്യാനും അതുപോലെ തന്നെ ഡെമോ ക്ലാസ് ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ ഞാനിവിടെ നമ്പർ കൊടുത്തേക്കാം. ആ നമ്പറിൽ എന്നെ കോൺടാക്ട് ചെയ്താൽ മതി. അപ് ടു എക്സാം വരെയാണ് കേട്ടോ. എന്താ പറയുക, ലൈവ് ഉണ്ടായിരിക്കും, ഓഡിയോ ക്ലാസ്സസ് ഉണ്ടായിരിക്കും. ഓഡിയോ ക്ലാസ് ആണ് ലൈവായിട്ട് എടുക്കുന്നത്. Then recorded videos ആണ് ആദ്യം കാണാനുള്ളത്. പിന്നെ വേർഡിൻ്റെയും എക്സലിൻ്റെയും പവർ പോയിന്റിൻ്റെയും ഒരു സ്റ്റഡി not നമുക്കുണ്ട്. അതിനകത്ത് മാക്സിമം ആഡ് ഓണിങ് ആണ് ഇപ്പോൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓരോ ആറ് മാസം കഴിയുമ്പോഴും നമ്മളുടെ വീഡിയോസും നോട്ട്സും കാര്യങ്ങളും നമ്മൾ അപ്ഡേറ്റ് ചെയ്യാറുണ്ട്. അപ്പം ഇപ്പോൾ ഓൾറെഡി ഒരു അപ്ഡേഷൻ കഴിഞ്ഞതേ ഉള്ളൂ. ഇനി ഇന്നത്തെ ക്വസ്റ്റ്യൻ പേപ്പറും കൂടെ വെച്ച് അനലൈസ് ചെയ്തിട്ട് അതിനകത്ത് ഏതെങ്കിലും ഒരു പോർഷൻസ് നമ്മൾ ചെയ്യാത്തതായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതും കൂടെ ആഡ് ചെയ്തിട്ടുള്ള വീഡിയോസ് ആൻഡ് നോട്ട്സ് ആണ് ഉണ്ടായിരിക്കുക.
എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ പേഴ്സണൽ മെൻറ്ററിങ് എന്ന് പറയുന്ന ഒരു കാര്യമുണ്ട്. ആക്ച്വലി വളരെ കുറച്ച് പേരെ അത് ഉപയോഗിക്കാറുള്ളൂ. അതായത് എൻ്റെ അടുത്ത് ക്വസ്റ്റ്യൻസ് നേരിട്ട് ചോദിക്കുക, എൻ്റെ ഡൗട്ടുള്ള ക്വസ്റ്റ്യൻസ് നേരിട്ട് ചോദിക്കുന്ന എത്ര പേരെടുത്ത് പറഞ്ഞാലും വളരെ കുറച്ച് പേരെ ഉണ്ടാവുള്ളൂ. നമ്മൾ എപ്പോഴാണെങ്കിലും നിങ്ങൾ അയക്കുന്ന മെസ്സേജുകൾക്ക് റിപ്ലൈ തരുന്നതാണ്. പിന്നെ ഒത്തിരി ഇലക്ട്രിക്കലുകാരെയും കമ്പ്യൂട്ടറുകാരെയും നോക്കേണ്ടതുള്ളത് കൊണ്ട് ചില എന്താണ് വ്യത്യാസങ്ങൾ ഉണ്ടാവാറുണ്ട്, സമയം അനുസരിച്ചിട്ടുള്ള വ്യത്യാസങ്ങൾ ഉണ്ടാവാറുണ്ട്, അത്രയേ ഉള്ളൂ. സോ അപ്പോൾ എജുവാലിയിൽ സഹകരണ ബാങ്കിലെ ഡാറ്റ എൻട്രി ഓപ്പറേറ്ററിന് വേണ്ടിയിട്ടുള്ള കോച്ചിങ് അവൈലബിൾ ആണ്. അപ് ടു എക്സാം വരെയാണ് വാലിഡിറ്റി ഉള്ളത്. ഡെമോ ക്ലാസ്സസിന് നമ്മളെ കോൺടാക്ട് ചെയ്യുക. ഞാൻ ഈ കൊടുത്തിരിക്കുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചോദിക്കുക. ഓക്കെ, അപ്പം ഇനിയും എക്സാമുകൾ വരുന്നുണ്ടാവാം. സോ പഠിത്തത്തിൽ നിന്ന് ശ്രദ്ധ പോവാതിരിക്കുക, കൃത്യമായിട്ട് പഠിക്കുക. ഓക്കെ.